ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി, കാലം കരുതി വെച്ച കർമ്മയോഗി, ഈ തുറമുഖത്തിന്റെ ശില്പി.
കാലം കാത്തുവെച്ച കാലമാടൻ അല്ല, കർമ്മയോഗി, ഈ തുറമുഖത്തെ ഇത്രയും ഉണ്ടാക്കിയെടുത്ത തുറമുഖത്തിന്റെ ശില്പി. അങ്ങനെ കിട്ടിയ 3 മിനിറ്റിനുള്ളിൽ കഴിയാവുന്നത്ര പിണറായി സ്തുതി കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിനിടയിൽ ഒരിക്കൽ പോലും അറിയാതെ പോലും ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച നമ്മുടെ തുറമുഖ മന്ത്രിക്ക് ആദ്യം തന്നെ ഒരു ആദരം അർപ്പിക്കുകയാണ്.
We heartily welcome respected Gautam Adani, our partner. Welcome.
പക്ഷേ വളരെ കൃത്യമായിട്ട് കൊടുക്കേണ്ട ഇടത്ത് തന്നെ കൊടുക്കേണ്ടതുപോലെ മോദി അങ്ങ് പ്രസംഗത്തിലൂടെ തിരിച്ചു കൊടുത്തു. നമ്മുടെ പാർട്ട്ണർ, നമ്മുടെ സർക്കാരിന്റെ പാർട്ട്ണറായി പ്രവർത്തിച്ച് ഇത് ഇത്രയും സജ്ജീകരിച്ച അദാനിക്ക് സ്നേഹം എത്ര കൊടുത്താലും മതിയാകില്ല എന്നൊക്കെ പറഞ്ഞ് വായിൽ നിന്ന് തേനും പാലും ഒലിക്കുകയായിരുന്നു വാസവനണ്ണൻ. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇങ്ങനെ ഒരു കോർപ്പറേറ്റ് മുതലാളിയെ പിന്തുണയ്ക്കുന്നത് അത് വളരെ നല്ല ഒരു ലക്ഷണമാണ്.
एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर।
അതുകൂടാതെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനിയായിട്ടുള്ള, അതിൽ പ്രധാന പങ്കുവഹിക്കുന്ന പിണറായി വിജയന്റെ ഉൾപ്പെടെ പലരുടെയും ഉറക്കം കെടുന്ന ഒരു പ്രധാന ദിവസം കൂടിയാണ് ഇന്ന് എന്ന തരത്തിലും നല്ലൊരു കുത്ത് മോദി കുത്തിയിട്ടുണ്ട്.
आप तो इंडिया अलायंस के बहुत बड़े मजबूत पिलर है का ये इवेंट कई लोगों की नींद हराम कर देगा।
ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഭാരതീയർക്ക് മുഴുവൻ പ്രയോജനമാകുന്ന ഏറ്റവും വലിയൊരു തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കാനാണ് എത്തിച്ചേർന്നത്. അങ്ങനെ എത്തിയ പ്രധാനമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് നമ്മുടെ നാട് സന്ദർശിക്കാൻ എത്തിയതിന് നന്ദി എന്ന് പറയാൻ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒരു ഉളുപ്പില്ലായ്മ കാണിച്ചെങ്കിൽ പ്രധാനമന്ത്രി ഇവിടെ വന്ന് രാഷ്ട്രീയം സംസാരിച്ചതിലും വലിയ തെറ്റൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പറയേണ്ടതേ പറയാവൂ, പറയേണ്ടത് പറയണം. നമ്മൾ അതും നേടി എന്ന് മലയാളത്തിൽ പറഞ്ഞു തുടങ്ങി ശ്രീ പിണറായി വിജയൻ. കേരളം എന്ന സംസ്ഥാനം ഭാരതം എന്ന രാജ്യത്തിൽ ഉൾപ്പെടുന്നതാണ് എന്ന കാര്യം പോലും വിസ്മരിച്ചുകൊണ്ട് കേരളം ഭാരതത്തിന്റെ ഒരു അയൽ രാജ്യമാണ് എന്ന രീതിയിൽ ശ്രീ പിണറായി വിജയൻ പ്രസംഗിച്ചപ്പോൾ അതേ നാണയത്തിൽ നരേന്ദ്രമോദി പ്രസംഗിച്ചെങ്കിൽ, മറുപടി കൊടുത്തെങ്കിൽ അതിലൊരു അതിശയോക്തിക്കും സ്ഥാനമില്ല, അതിൽ ഒരു അസ്വാഭാവികതയുമില്ല.
ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് ഈ തുറമുഖം ഈ പൂർണ്ണതയിലേക്ക് എത്താൻ ഇടവന്നത് എന്ന്.
പക്ഷേ വളരെ മാതൃകാപരമായിട്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം പറഞ്ഞ് അവസാനിപ്പിച്ചത്. ജയ് കേരളം, ജയ് ഭാരതം.
കേരളം, ഭാരതം ഇവ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ഭാരതത്തിലാണ് കേരളമുള്ളത്, ഭാരതമില്ലാതെ കേരളമില്ല എന്ന ഒരു സന്ദേശം കൂടി കൃത്യമായിട്ട് ജയ് കേരൾ ജയ് ഭാരത് എന്നതിൽ അടങ്ങിയിരിക്കുന്നു. പിന്നെ വാസവനണ്ണന്റെ ഉളുപ്പില്ലായ്മയിലേക്ക് തിരികെ എത്തിയാൽ ഒരു വാഴ്ത്തുപാട്ട് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇത്രത്തോളം ഉളുപ്പില്ലായ്മ കാണിക്കും എന്ന് വിചാരിച്ചില്ല. PSCയുടെ ചോദ്യക്കടലാസുകളിൽ ഇനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പി ആര് എന്ന ഒരു ചോദ്യം കൂടി ഉൾപ്പെടാം. എല്ലാവരും അതിന് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളുക. ശ്രീ ഉമ്മൻചാണ്ടി ഈ പദ്ധതി അവതരിപ്പിച്ചപ്പോൾ കടൽക്കൊള്ള എന്ന് വിശേഷിപ്പിച്ച ആളുകൾ, 6000 കോടിയുടെ അഴിമതി എന്ന് ആക്ഷേപിച്ച ആളുകൾ അതേ പദ്ധതിയെ, അതേ അദാനിയെ വാനോളം പുകഴ്ത്തുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരിടത്തു പോലും ഒന്ന് പരാമർശിക്കാതെ ശ്രദ്ധാപൂർവം സംസാരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ നിന്നാണ് അവർ ഈ പ്രഹസനങ്ങൾ കാണിക്കുന്നത്. ഈ പ്രസംഗം കേൾക്കുന്നത് കേരളത്തിൽ വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ആളുകളാണ് എന്ന് മറക്കണ്ട. ആകപ്പാടെ ഒരു സ്വാഗത പ്രസംഗത്തിനും പിന്നെ അധ്യക്ഷ പ്രസംഗത്തിനും വേണ്ടി മാത്രമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് രണ്ടുപേരുണ്ടായിരുന്നത്. അത് വാസവൻ മന്ത്രിയും പിണറായി മന്ത്രിയുമായിരുന്നു. പക്ഷേ പിണറായി വിജയന് സ്വയം പുകഴ്ത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കൃത്യമായിട്ട് സ്വാഗത പ്രാസംഗികരെ അത് ഏൽപ്പിച്ചു. പ്രതീക്ഷിച്ചതിലും ഭംഗിയായിട്ട് അത് പൊലിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ ഉദരനിമിത്തം ബഹുഹൃത വേഷം എന്ന് പറഞ്ഞതുപോലെയാണ് പിടിച്ചു നിൽപ്പിന്റെ ഒരു കലയാണ് നമ്മൾ ആ വേദിയിൽ കണ്ടത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു മുക്കും മൂലയും വിടാതെ എല്ലായിടത്തും ഫ്ലെക്സ് സ്ഥാപിച്ചിരിക്കുകയാണ്. അതായത് LDF സർക്കാർ പറഞ്ഞു, അത് നടപ്പിലാക്കി. ഈ ഒരു വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്നത് LDF സർക്കാരിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. അത് കൃത്യമായിട്ട് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. അത് ഈ 10ാമത്തെ വാർഷികത്തിനോടനുബന്ധിച്ച് നവകേരള വികസനത്തിന്റെ ഭാഗമായി നാട്ടുകാർക്ക് കൊടുക്കുന്ന സമ്മാനമാണ്, LDF government കൊടുക്കുന്ന സമ്മാനമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പോലും പറയാൻ കാണിക്കുന്ന ആ ഒരു തൊലിക്കെട്ട്. ജംഗ്ഷൻ തോറും വെച്ചിരിക്കുന്ന ഫ്ലെക്സുകൾ നാട്ടുകാരെയാണോ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത്, അതോ ജനാധിപത്യത്തെയും രാഷ്ട്രീയത്തെയും ഒക്കെ ഈ ആശയങ്ങളെയൊക്കെ ഒരുപോലെ നോക്കുകുത്തികളാക്കുകയാണോ? തീർച്ചയായും നമ്മുടെ ഭാരതത്തിന് മുഴുവനായിട്ടുണ്ടാകുന്ന ഒരു നേട്ടം, അല്ലെങ്കിൽ കേരളത്തിനൊരു നേട്ടമുണ്ടായാൽ അത് കേരളത്തിന്റെ മാത്രം നേട്ടമല്ല, ഭാരതത്തിന്റെ മുഴുവൻ നേട്ടമാണ്. അതുപോലെ ഭാരതത്തിലുണ്ടാകുന്ന എന്ത് ചലനമാണെങ്കിലും അത് ഗുണകരമാണെങ്കിലും അല്ലെങ്കിലും അത് നമ്മുടെ സംസ്ഥാനത്തെയും ബാധിക്കും. ഒന്ന് ഒന്നിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട് കിടക്കുന്നതല്ല, ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ് എന്ന അടിസ്ഥാനപരമായിട്ടുള്ള ധാരണ പോലും ഇല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ടായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. ഇടയ്ക്ക് ഒരിടത്ത് പോലും നമ്മുടെ കേന്ദ്ര സർക്കാർ ഇതിൽ വഹിച്ച പങ്കോ ഇതിന് നമ്മളെ സപ്പോർട്ട് ചെയ്ത കാര്യങ്ങളോ കൃത്യമായിട്ടുള്ള രീതിയിൽ സംസാരിക്കാൻ മുഖ്യമന്ത്രിയും തയ്യാറായിട്ടില്ല. എന്നാൽ കേരളത്തിന് ഇതുമൂലമുണ്ടാകാൻ പോകുന്ന പ്രയോജനം, ഭാരതത്തിന് നമ്മുടെ ഭാവിയിൽ ഇതുമൂലമുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ, നമ്മുടെ രാജ്യത്തെ പണം നമ്മുടെ രാജ്യത്ത് തന്നെ കിടക്കും, പുറത്തേക്ക് പോകില്ല, അതിലൂടെ ഒരു ഡെവലപ്മെന്റ് ഉണ്ടായാൽ അത് ഭാരതത്തിനും കേരളത്തിനുമൊക്കെ ഒരുപോലെ പ്രയോജനപ്രദമാകുന്നതാണ് എന്ന രീതിയിൽ പ്രധാനമന്ത്രി സംസാരിക്കുന്നത് കേട്ടപ്പോൾ നമുക്ക് സന്തോഷമുണ്ടായി. കാരണം ഒരു പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് നമ്മൾ അതാണ് പ്രതീക്ഷിക്കുന്നത്.
ഇവരാരും ഇത്തരം സന്ദർഭങ്ങളിൽ രാഷ്ട്രീയം പരസ്പരം സംസാരിക്കാനല്ല തുനിയേണ്ടത്. ഇതിലൂടെ നാട്ടുകാർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇതിനുവേണ്ടി എഫേർട്ട് എടുത്ത അല്ലെങ്കിൽ ഇത് തുടങ്ങി വെച്ച ഓരോ ഭാഗത്തും ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം അവർ വിനിയോഗിക്കേണ്ടതാണ്. പക്ഷേ ഇവർ പറഞ്ഞതിനുള്ള മറുപടിയായിട്ടാണ് 2-3 സമയത്ത് പലതരത്തിലുള്ള കുത്തലുകളായിട്ട് പ്രധാനമന്ത്രി മറുപടി കൊടുത്തത്. പക്ഷേ ഇപ്പൊ എല്ലാ മീഡിയകളിലും വാർത്തകൾ വരുന്നത് രാഷ്ട്രീയം പറഞ്ഞ് മോദി, അല്ലെങ്കിൽ ഇവരെ കുത്തി മോദി, ഇവരുടെ പ്രസംഗത്തിന് മറുപടി എന്നോണമാണ് വളരെ കുറഞ്ഞ രീതിയിൽ 2-3 ഇടങ്ങളിൽ മോദി അതിന് മറുപടി കൊടുത്തത്. ഏതായാലും ഏത് പദ്ധതിയാണെങ്കിലും അതിൻ്റെ എല്ലാം ക്രെഡിറ്റ് ഞങ്ങൾക്ക് വേണം. അതിൻ്റെ ക്രെഡിറ്റിന് വേണ്ടി മാത്രം ഫ്ലെക്സുകൾ സ്ഥാപിച്ച് ഞങ്ങളുടേതാക്കാൻ ശ്രമിക്കുകയാണ് ഞങ്ങളുടെ നയം എന്ന് പല പ്രാവശ്യം പറയാതെ പറയുന്ന നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു പ്രവണതയോട് വല്ലാത്ത പുച്ഛമുണ്ട്, സഹതാപമുണ്ട്. ഏതായാലും നമ്മുടെ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തതുപോലെ കേരളം ജയിക്കട്ടെ, ഭാരതവും.